Class Beats എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Class Beats വന്നിരിക്കുന്നത് ഒരു കഥയുമായിട്ടാണ്. കേരളത്തിലെ വളരെ പ്രശസ്തമായ ഒരു കഥ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. പറയിപെറ്റ പന്തിർകുലത്തിന്റെ കഥ. എന്താണ് ഈ പറയിപെറ്റ പന്തിർകുലം? കേട്ടിട്ടുണ്ടോ? കൺഫ്യൂഷനായോ? പോട്ടെ, നാറാണത്ത് ഭ്രാന്തൻ എന്ന് കേട്ടിട്ടില്ലേ? ആ, ഈ നാറാണത്ത് ഭ്രാന്തന്റെയും സഹോദരങ്ങളുടെയും മാതാപിതാക്കളുടെയും ഒക്കെ കഥയാണ് പറയിപെറ്റ പന്തിർകുലത്തിന്റെ കഥ. കഥ എന്താണെന്ന് നോക്കാം. ഐതിഹ്യപ്രകാരം വിക്രമാദിത്യ മഹാരാജാവിന്റെ സദസ്സിലെ മുഖ്യ പണ്ഡിതനായിരുന്ന വരരുചി എന്ന ബ്രാഹ്മണന് പറയ സമുദായത്തിൽപ്പെട്ട ഭാര്യ പഞ്ചമിയിലുണ്ടായ പന്ത്രണ്ട് മക്കളാണ് പറയിപെറ്റ പന്തിരുകുലം എന്നറിയപ്പെടുന്നത്. സമൂഹത്തിലെ വിവിധ ജാതി മതസ്ഥർ എടുത്തു വളർത്തിയ പന്ത്രണ്ട് കുട്ടികളും അവരവരുടെ കർമ്മമണ്ഡലങ്ങളിൽ അതിവിദഗ്ധരും ദൈവജ്ഞരുമായിരുന്നുവെന്നും ഐതിഹ്യ കഥകൾ പറയുന്നു. എല്ലാവരും തുല്യരാണെന്നും സകല ജാതി മതസ്ഥരും ഒരേ മാതാപിതാക്കളുടെ മക്കളാണെന്നുമുള്ള മഹത്തായ സന്ദേശമാണ് ഈ കഥ നൽകുന്നത്. കൊട്ടാരത്തിൽ ശങ്കുണ്ണി രചിച്ച ഐതിഹ്യമാല എന്ന ഗ്രന്ഥത്തില് ഇതേക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചരിത്ര ഗവേഷകനായ കെ ബാലകൃഷ്ണക്കുറുപ്പും ഇതേ അഭിപ്രായത്തെ പിന്താങ്ങിയിട്ടുണ്ട്. വീട്ടിലെ മുത്തശ്ശിമാരും മുത്തശ്ശന്മാരും ഒക്കെ ഒരുപക്ഷെ നിങ്ങൾക്ക് ഈ കഥ പറഞ്ഞു തന്നിട്ടുണ്ടാവും അല്ലേ? വിഷമിക്കണ്ട, കേൾക്കാത്തവരുണ്ടെങ്കിൽ ഇന്നിതാ ഞാൻ കഥ പറയുന്നു. അപ്പൊ നമുക്ക് കഥയിലേക്ക് പോകാം. ശ്രദ്ധിച്ചു കേട്ടോളണേ. പണ്ട് പണ്ട് എ ഡി മൂന്നാം നൂറ്റാണ്ടിലെ കഥയാണ് കേട്ടോ. ഉജ്ജയിനിയിലെ, ഉജ്ജയിനി എന്ന് പറഞ്ഞാൽ അറിയോ? ഇപ്പോഴത്തെ മധ്യപ്രദേശ്. ഉജ്ജയിനിയിലെ രാജാവായിരുന്ന വിക്രമാദിത്യന്റെ സദസ്സിലെ പണ്ഡിത ശ്രേഷ്ഠനായിരുന്നു വരരുചി എന്ന ബ്രാഹ്മണൻ. ഒരിക്കൽ വിക്രമാദിത്യ മഹാരാജാവ് തന്റെ സദസ്സിലെ പണ്ഡിതരോടായി രാമായണത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ശ്ലോകം ഏതാണ് എന്ന ചോദ്യം ചോദിച്ചു. പണ്ഡിത ശ്രേഷ്ഠനായ വരരുചിക്കും അതിനുള്ള ഉത്തരം കണ്ടെത്താനായില്ല. അദ്ദേഹം കൂടുതൽ സമയം ആവശ്യപ്പെട്ട് ഉത്തരം കണ്ടെത്താനായി യാത്ര തുടങ്ങി. വിക്രമാദിത്യ മഹാരാജാവ് വരരുചിക്ക് ഉത്തരം കണ്ടെത്താൻ നാൽപ്പത്തൊന്ന് ദിവസത്തെ അവധി നൽകി. അങ്ങനെ നാൽപ്പതാം ദിവസം വനത്തിലൂടെയുള്ള യാത്രാമധ്യേ അദ്ദേഹം ഒരു ആൽമരച്ചുവട്ടിലിരിക്കെ ഉറങ്ങിപ്പോയി. ഉറങ്ങുന്നതിനു മുമ്പ് വനദേവതമാരോട് പ്രാർത്ഥിച്ചിട്ടാണ് അദ്ദേഹം കിടന്നത്. വരരുചിയുടെ ഭാഗ്യത്തിന് ആ ആൽമരം വനദേവതമാരുടെ വീടായിരുന്നു. അവർ അടുത്തുള്ള പറയി വീട്ടിൽ പ്രസവത്തിന് പോകാനായി കൂട്ടുകാരായ ദേവതമാർ വിളിച്ചിട്ടും പോവാതെ വരരുചിക്ക് കൂട്ടിരുന്നു. വരരുചി ഉണർന്നപ്പോഴേക്കും പ്രസവത്തിന് പോയിരുന്നവർ വന്നിരുന്ന് വനദേവതമാരോട് സംസാരിക്കുന്നത് കേൾക്കാനിടയായി. ആ പറയിക്കുണ്ടായ പെൺകുഞ്ഞിന്റെ ഭാവി ഭർത്താവ് ആരായിരിക്കും എന്ന കൂട്ടുകാരുടെ ചോദ്യത്തിന് മാം വിദ്ധി എന്നതുപോലും അറിയാത്ത ഈ വരരുചിയായിരിക്കും എന്നായിരുന്നു വനദേവതമാർ പറഞ്ഞത്. എന്താണ് ഈ മാം വിദ്ധി എന്ന് നോക്കാം. രാമായണത്തിലെ അയോധ്യാകാണ്ഡത്തിലെ ഒരു ശ്ലോകത്തെ പറ്റിയായിരുന്നു വനദേവതമാർ പറഞ്ഞത്.
അച്ഛനായ ദശരഥ മഹാരാജാവിന്റെ ആജ്ഞയനുസരിച്ച് ശ്രീരാമൻ ഭാര്യ സീതയോടും അനുജൻ ലക്ഷ്മണനോടുമൊപ്പം വനവാസത്തിന് പോയ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഇങ്ങനെ വനവാസത്തിന് പോകുന്നതിന് മുൻപ് സുമിത്ര ലക്ഷ്മണനെ ഉപദേശിക്കുന്നതാണ് ഈ ശ്ലോകം. സുമിത്ര പറയുന്നു, മകനെ ലക്ഷ്മണ, രാമനെ ദശരഥനായും സീതയെ അമ്മയായും വനത്തെ അയോധ്യയായും കരുതുക. ഇതിൽ ഏറ്റവും ശ്രേഷ്ഠമായത് സീതയെ അമ്മയായി കരുതുക എന്ന മാം വിദ്ധി ജനകാത്മജാം എന്ന വരിയാണ്. ആൽമരച്ചോട്ടിലിരിക്കുകയായിരുന്ന വരരുചിക്ക് തന്റെ ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടി ഇല്ലേ? രാമായണത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ കാവ്യം ഏതായിരുന്നെന്നല്ലേ ചോദിച്ചത്? ഇപ്പോൾ ഉത്തരം കിട്ടിയല്ലോ. അതിൽ സന്തോഷിച്ച വരരുചി വിക്രമാദിത്യന്റെ സദസ്സിലെത്തുകയും ഈ ശ്ലോകം വ്യാഖ്യാനിച്ച് കേൾപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. വരരുചിയുടെ വ്യാഖ്യാനം കേട്ട വിക്രമാദിത്യന് സന്തോഷമായി. തന്റെ പ്രശ്നത്തിന് പരിഹാരം ലഭിച്ചതിൽ വരരുചിക്കും സന്തോഷമായി. എങ്കിലും അന്ന് ആൽമരച്ചുവട്ടിൽ ഇരുന്നപ്പോൾ വനദേവതമാർ പറഞ്ഞത് വരരുചിയുടെ ഓർമ്മയിലെത്തി. അതായത് ആ പെൺകുഞ്ഞിനെ ഭാവിയിൽ വിവാഹം ചെയ്യുന്നത് വരരുചിയായിരിക്കുമെന്ന് വനദേവതമാർ പ്രവചിച്ചിരുന്നു. വനദേവതമാരുടെ ഭാവി പ്രവചനം കേട്ട് പരിഭ്രാന്തനായ വരരുചി ആ പെൺകുഞ്ഞിനെ എങ്ങനെയെങ്കിലും നശിപ്പിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഈ പെൺകുഞ്ഞ് ജീവിച്ചിരിക്കുന്ന രാജ്യത്തിന് ആപത്താണ് എന്ന് അദ്ദേഹം വിക്രമാദിത്യ മഹാരാജാവിനെ ധരിപ്പിച്ചു. അങ്ങനെ ഒരു ദുരവസ്ഥ ഒഴിവാക്കാനായി ആ പെൺകുഞ്ഞിനെ നെറ്റിയിൽ തീപ്പന്തം നിറച്ച് വാഴപ്പിണ്ടി കൊണ്ടുണ്ടാക്കിയ ചങ്ങാടത്തിൽ നദിയിലൊഴുക്കിയാൽ മതി എന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. രാജാവിന്റെ കൽപ്പന പ്രകാരം ഭടന്മാർ വരരുചിയുടെ ആവശ്യം നടപ്പിലാക്കി. ഇനി വരരുചി എന്ത് ചെയ്തെന്ന് അറിയണ്ടേ? അന്യജാതിയിൽപ്പെട്ട ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നത് ഒഴിവാക്കാൻ വരരുചി തെക്കോട്ട് സഞ്ചരിച്ചു. അങ്ങനെ കേരളത്തിലെത്തി. വർഷങ്ങൾ നീണ്ട തന്റെ യാത്രക്കിടയിൽ ഒരു ദിവസം വരരുചി ഒരു ബ്രാഹ്മണന്റെ വീട്ടിലെത്തി. ബ്രാഹ്മണൻ അദ്ദേഹത്തെ ഭക്ഷണത്തിന് ക്ഷണിച്ചു. ആ ക്ഷണം സ്വീകരിച്ച വരരുചി കുളിക്കാനായി പുറപ്പെടുകയും ചെയ്തു. പക്ഷേ കുളിക്കാൻ പോകുന്നതിന് മുമ്പായി ആ ബ്രാഹ്മണന്റെ ബുദ്ധിശക്തി ഒന്ന് പരീക്ഷിക്കാൻ തീരുമാനിച്ച വരരുചി കുറെ ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചു. വരരുചിയുടെ ആവശ്യങ്ങളൊന്നും മനസ്സിലാകാതെ നിന്ന ബ്രാഹ്മണനോട് പഞ്ചമി ആ ആവശ്യങ്ങളുടെ എല്ലാം അർത്ഥം പറഞ്ഞു കൊടുത്തു. അങ്ങനെ ബ്രാഹ്മണൻ വരരുചിയുടെ എല്ലാ ആവശ്യങ്ങളും സാധിച്ചു കൊടുത്തു. പഞ്ചമിയുടെ ബുദ്ധി സാമർഥ്യത്തിൽ ആകൃഷ്ടനായ വരരുചി അവളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുകയും പഞ്ചമിയുടെ പിതാവ് ആ ആഗ്രഹം നടത്തിക്കൊടുക്കുകയും ചെയ്തു. വളരെ നാളുകൾക്ക് ശേഷം വരരുചി തന്റെ ഭാര്യയുടെ നെറ്റിയിൽ ഒരു മുറിവിന്റെ പാട് കാണാനിടയായി. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ച വരരുചിക്ക് പഞ്ചമി ആ ബ്രാഹ്മണന്റെ സ്വന്തം പുത്രിയല്ല എന്നും അവളെ അദ്ദേഹം എടുത്തു വളർത്തിയതാണെന്നും മനസ്സിലായി.
അപ്പോൾ വരരുചി പഴയ കഥകൾ ഓർമ്മിക്കുകയും വനദേവതമാരുടെ പ്രവചനം ശരിയായി എന്ന് മനസ്സിലാക്കുകയും ചെയ്തു. സ്വന്തമായി സമുദായത്തിൽ നിന്ന് ഭ്രഷ്ട് കൽപ്പിച്ച വരരുചി താൻ ചെയ്ത പാപങ്ങൾക്ക് പ്രായശ്ചിത്തമായി ഭാര്യയോടൊത്ത് ഒരു തീർത്ഥയാത്രയ്ക്ക് പോകാൻ തീരുമാനിച്ചു. കഥ ഇഷ്ടപ്പെട്ടോ? ഇനി കഥയുടെ ബാക്കി കേൾക്കണ്ടേ? ഇനിയാണ് കഥയിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ വരുന്നത്. ശ്രദ്ധിച്ചു കേൾക്കണേ. ഈ യാത്രക്കിടയിൽ വരരുചിയുടെ ഭാര്യ ഗർഭിണിയാവുകയും ഒരു കുട്ടിയെ പ്രസവിക്കുകയും ചെയ്തു. ഈ വിവരമറിഞ്ഞ വരരുചി കുട്ടിക്ക് വായ ഉണ്ടോ എന്ന് ചോദിച്ചു. പഞ്ചമി ഉണ്ട് എന്ന് മറുപടി പറഞ്ഞു. ശരി, എന്നാൽ കുട്ടിയെ അവിടെ ഉപേക്ഷിച്ചേക്കൂ. അതായിരുന്നു വരരുചിയുടെ നിർദ്ദേശം. ആദ്യമായുണ്ടായ ഒരു കുഞ്ഞിനെ ഉപേക്ഷിക്കാൻ മടിച്ചു നിന്ന ഭാര്യയോട് വായ കീറിയ ഈശ്വരൻ വായയ്ക്ക് ഇരയും കൽപ്പിച്ചിട്ടുണ്ട് എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. പാവം പഞ്ചമി ഭർത്താവിന്റെ നിർദ്ദേശം അനുസരിക്കുകയല്ലാതെ എന്തു ചെയ്യും? ആദ്യമായുണ്ടായ ഒരു കുഞ്ഞിനെ മനസ്സില്ലാ മനസ്സോടെ പഞ്ചമി അവിടെ ഉപേക്ഷിച്ചു. വർഷങ്ങൾ പിന്നെയും മുന്നോട്ടു പോയി. ഈ യാത്രയിൽ വരരുചിക്കും പത്നിക്കുമായി വീണ്ടും കുട്ടികൾ ജനിച്ചു. ഓരോ കുഞ്ഞ് ജനിക്കുമ്പോഴും കുഞ്ഞിന് വായുണ്ടോ എന്ന് വരരുചി ചോദിക്കുകയും ഉണ്ട് എന്ന് പഞ്ചമി മറുപടി പറയുകയും ചെയ്യും. വായുണ്ട് എന്ന് കേൾക്കുമ്പോൾ തന്നെ കുഞ്ഞിനെ ഉപേക്ഷിച്ചു കൊള്ളാൻ വരരുചി നിർദ്ദേശിക്കും. അങ്ങനെ ഓരോ പ്രാവശ്യവും വളരെ സങ്കടത്തോടെ പഞ്ചമി തൻ്റെ കുഞ്ഞിനെ ഉപേക്ഷിച്ചു. അങ്ങനെ പതിനൊന്നാമത്തെ കുഞ്ഞ് ജനിച്ചു. ഇനിയുള്ള കുട്ടിയെ നഷ്ടപ്പെടരുത് എന്ന ആഗ്രഹത്തിൽ കുട്ടിക്ക് വായുണ്ടോ എന്ന ചോദ്യത്തിൽ അമ്മ ഇല്ല എന്ന് മറുപടി നൽകി. ആ ശരി, എന്നാൽ കുട്ടിയെ എടുത്തോളൂ എന്ന് വരരുചി നിർദ്ദേശിച്ചു. പിന്നീട് ഒരത്ഭുതമാണ് സംഭവിച്ചത്. പഞ്ചമി നോക്കുമ്പോൾ കുഞ്ഞിന്റെ വായ ശരിക്കും അപ്രത്യക്ഷമായിരുന്നു. ആ കുഞ്ഞിനെ വരരുചി ഒരു മലയുടെ മുകളിൽ പ്രതിഷ്ഠിക്കുകയും അവൻ പിന്നീട് വായില്ലാ കുന്നിലപ്പൻ എന്നറിയപ്പെടുകയും ചെയ്തു. ഈ സന്തതി പരമ്പരയിലെ ബാക്കി പതിനൊന്ന് കുട്ടികളെയും സമൂഹത്തിന്റെ പല തട്ടുകളിലുള്ള വ്യക്തികൾ എടുത്തു വളർത്തി. അങ്ങനെ ബ്രാഹ്മണനായ വരരുചിക്കും പറയ സമുദായത്തിൽ ജനിച്ച അദ്ദേഹത്തിന്റെ ഭാര്യ പഞ്ചമിക്കും ജനിച്ച സന്തതി പരമ്പരയാണ് പറയിപെറ്റ പന്തിരുകുലം എന്നറിയപ്പെടുന്നത്. അപ്പോ ശരി, പറയിപെറ്റ പന്തിരുകുലത്തിന്റെ കഥ മനസ്സിലായല്ലോ. ഇനി ഈ കഥ കേട്ടിട്ടില്ലെന്ന് ആരോടും പറയരുത്. അപ്പോൾ ഇന്നത്തേക്ക് ഈ കഥ ഇവിടെ അവസാനിപ്പിക്കാം. ഇനിയും തുടർച്ചയായിട്ടുള്ള കഥ കേൾക്കണ്ടേ? രണ്ടാം ഭാഗത്തിനായി കാത്തിരിക്കുക. പന്ത്രണ്ട് മക്കളെയും അവരെവിടെ എങ്ങനെ ജീവിച്ചു എന്നുള്ളതിനെയും കുറിച്ചൊക്കെ നമുക്ക് അടുത്ത ഭാഗത്തിൽ കേൾക്കാം. കഥ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ലൈക്കും ഷെയറും മറക്കരുത്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. Okay, bye.